ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Fruit Custard ഉണ്ടാക്കാം. ഇതിനായി നമുക്ക് ആദ്യം പാല് കാച്ചാം. പാലിലോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം ആവശ്യത്തിന്. പഞ്ചസാര വേണ്ടാത്തവർക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ചെറിയ ബൗളിലോട്ട് ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വാനിലയുടെ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. പാല് കാച്ചിയ ശേഷം നമുക്കതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. ഞാൻ ലൂസായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് നല്ല തിക്കായിട്ടാണ് കേട്ടോ കുറുക്കിയെടുത്തത്. പാല് കൂടുതൽ ഒഴിച്ചിട്ട് ലൂസായിട്ട് എടുക്കുന്നവർക്ക് ലൂസായി എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. കസ്റ്റേർഡ് നമുക്ക് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വയ്ക്കാം. ഞാൻ ഫ്രീസറിൽ അരമണിക്കൂറോളം വച്ചതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തു. ഞാനതിവിടെ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കാദ്യം കസ്റ്റേർഡിലോട്ട് പഴം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ മാതള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറുത്ത മുന്തിരി, പിന്നെ ആപ്പിൾ തൊലി കട്ട് ചെയ്തും കുറച്ച് കട്ട് ചെയ്യാതെ എടുത്തിട്ടുണ്ട്. അതിനും ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. മുന്തിരിയും സേമിയയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എവിടെ പോയാലും നമ്മുടെ ഫേവറേറ്റ് ഐറ്റമാണ് ഈ Fruit Custard. വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റേർഡ് അമ്മയും മോനും അങ്ങനെ ഉണ്ടാക്കി കഴിച്ചായിരുന്നു. ഇതുവരെ കസ്റ്റേർഡ് ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ഐസ്ക്രീം ആഡ് ചെയ്യുന്നവർക്ക് ഐസ്ക്രീം ആഡ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. ഇത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.